നമസ്കാരം, Angel Blessing സ്വാഗതം. നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷനുമായി ബന്ധപ്പെട്ട് ഇന്നേ ദിവസം എന്ത് എനർജിയാണ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ പ്രതി നിങ്ങളുടെ റിലേഷനെ പ്രതി ഉള്ളതെന്ന് നോക്കാം. Please guide me Mother Universe. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണ്? ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ എനർജിയെ കാർഡ്സിന് നൽകുക. നിങ്ങളുടെ എനർജി എന്താണ് നിങ്ങളുടെ റിലേഷനെ പ്രതി, നിങ്ങളുടെ പേഴ്സണെ പ്രതി ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ്? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടൻ തന്നെ സംഭവിക്കുന്നതായിട്ടുള്ള കാര്യം എന്താണ്? Okay, please guide me Mother Universe. Universal guidance എന്താണ്? ഓക്കെ, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. ഓക്കെ, നിങ്ങളിൽ തന്നെ നിങ്ങളുടെ പേഴ്സൺ അട്രാക്റ്റഡ് ആയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഒരു പവർ എനർജി വന്നിരിക്കുന്നു, നിങ്ങളിലേക്ക് തന്നെയാണ് അവർ ശ്രദ്ധിക്കുന്നത്. Okay, please guide me Mother Universe. നിങ്ങളുടെ എനർജി എന്താണ്? വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. ഒരു കൃത്യമായിട്ടുള്ള സമയത്തിന് വേണ്ടി കാത്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ഭാഗ്യം നിങ്ങളിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ടുള്ള കാര്യം എന്താണ്? ഒരു ജഡ്ജ്മെൻ്റ് ആണ് വരുന്നത്. കാരണം നിങ്ങളുടെ ഇടയിൽ ഒരു ചോദ്യ ഉത്തരങ്ങൾ ഉടനെ സംഭവിക്കാൻ പോകുന്നു. അതൊരു പക്ഷേ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ മൂന്നാമതൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നതിന് ശേഷം ചില ചോദ്യങ്ങൾ ചോദിക്കുന്നതായിരിക്കാം. എന്തുകൊണ്ട് ഇങ്ങനെ നോ കോണ്ടാക്റ്റിലേക്ക് പോയി, നിങ്ങളുടെ ഭാഗത്ത് എന്താണ് തെറ്റ്, അങ്ങനെ നിങ്ങളുടെ ഇടയിൽ ഒരു ന്യായാധിപൻ കടന്നു വരുന്നതായി കാണുന്നു. അത് നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്നായിരിക്കാം, ബന്ധുക്കളിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും കോടതി, പോലീസ്, അങ്ങനെയുള്ള ഏതെങ്കിലും, ഇപ്പോൾ വിവാഹമോചനം പോലെയുള്ള കാര്യങ്ങളാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ ഇടയിലേക്ക് ഉടൻ തന്നെ കടന്നു വരാൻ പോകുന്നത്. ഓക്കെ, അതിലൊരു തീർപ്പ് കൽപ്പിക്കുകയാണ്, നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു തീർപ്പ് കടന്നു വരുന്നു എന്നാണ് ഇതിൻ്റെ സാരാംശം എന്ന് പറയുന്നത്. ഓക്കെ, വിവാഹം കഴിച്ചവർക്ക്, ബന്ധം വേർപിരിയുന്നവർക്കൊക്കെയാണ് കോടതിയും കേസൊക്കെ വരുന്നത്. അതിൽ നിങ്ങൾ ഭയക്കേണ്ട കാര്യമില്ല, ഒരു തീർപ്പിന് വേണ്ടിയിട്ടാണ്. അല്ലാത്ത പ്രണയബന്ധങ്ങളിലായിരിക്കുന്നവർ നിങ്ങളുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ മൂന്നാമതൊരു വ്യക്തിയോ കടന്നു വന്ന് നിങ്ങളുടെ ഇടയിൽ ഒരു തീർപ്പ് കൽപ്പിക്കുന്നതായിട്ട്, നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുന്നതായിട്ടാണ് കാണുന്നത്. പ്രപഞ്ചശക്തിയുടെ മെസ്സേജ് എന്ന് പറയുന്നത് ക്യൂൻ ഓഫ് കപ്പാണ്. നിങ്ങളിലേക്ക് സ്നേഹം ഒഴുകിയെത്തുന്നു, നിങ്ങൾക്ക് ഒരു അനുഗ്രഹം നിങ്ങളെ തേടിയെത്തുന്നു, നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കുന്ന രീതിയിലുള്ള ഒരു ബ്ലെസ്സിങ് നിങ്ങളെ തേടിയെത്തുന്നതായി കാണുന്നു. മാത്രമല്ല നിങ്ങളുടെ ഇമോഷനെ നിങ്ങൾ കൺട്രോൾ ചെയ്യുക എന്ന് കൂടി പറയുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ദേഷ്യമാണെങ്കിലും സ്നേഹമാണെങ്കിലും അത് അമിതമായിട്ട് ഒഴുകി ചെല്ലുന്നത് ആർക്കും ദോഷകരമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളിലുള്ളിലുള്ള വികാരങ്ങളെ കൺട്രോൾ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുക എന്ന് യൂണിവേഴ്സിൻ്റെ ഒരു മെസ്സേജ് കൂടി ഉണ്ട്. ഓക്കെ, ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിങ് എല്ലാവരുടെയും എനർജി ഇതിലേക്ക് കടന്നു വരുന്നുണ്ട്. നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് നിങ്ങളുടെ പേഴ്സൻ്റെയും നിങ്ങളുടെയും എനർജി മാത്രമായിട്ട് അറിയണമെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് എടുക്കാം. ഓക്കെ, ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you. God bless you.